നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പുതിയ റെസിഡൻസി നിയമത്തിൽ സമഗ്രമായ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. പുതിയ നിയമ ഭേദഗതി പ്രകാരം പ്രവാസികളുടെ വിസ ഫീസ് അവരുടെ ശമ്പളത്തിനും ജോലിക്കും ആനുപാതികമാക്കി മാറ്റാനാണ് ഭരണകൂടം ആലോചിക്കുന്നത്. പുതിയ താമസ നിയമപ്രകാരം നിലവിലെ വിസ ഫീസുകളിൽ വർധനവ് വരുത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ താമസകാര്യ വിഭാഗം under secretary major general Ali Al Adwani വ്യക്തമാക്കിയിരുന്നു. ഫീസ് വർധനവ് നിശ്ചയിക്കാൻ പ്രത്യേക സമിതിക്ക് രൂപം നൽകിയതായും പറയുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് ശമ്പളത്തിനും ജോലിക്കും ആനുപാതികമാക്കി വിസ ഫീസ് നിശ്ചയിക്കാൻ അധികൃതർ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുന്നതിനും അതിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും പുതിയൊരു കമ്മിറ്റിക്ക് രൂപം നൽകും. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ 17 പ്രകാരമാണ് ഈ തീരുമാനം. പുതിയ നിയമപ്രകാരം റെസിഡൻസി വിസ, വിസ പുതുക്കൽ, എൻട്രി വിസ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ ഫീസുകളും പുനഃപരിശോധിക്കും. പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് വിസ ഫീസുകളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നത്. ജോലിക്കും ശമ്പളത്തിനും അനുസൃതമായ വിസ ഫീസ് സമ്പ്രദായം നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള വിദഗ്ധ കമ്മിറ്റി താമസിക്കാതെ നിലവിൽ വരും. രാജ്യത്തിലെ നിലവിലെ നിയമം 6 ദശാബ്ദത്തിലേറെയായി രാജ്യത്ത് നിലവിലുള്ളതാണെന്നും അതിൽ കാര്യമായ ഭേദഗതികളൊന്നും അതിനുശേഷം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ പുതിയ സംഭവ വികാസങ്ങൾക്കും മാറുന്ന കാലത്തിനും അനുസൃതമായി പുതിയ വിദേശ താമസ നിയമം കൊണ്ടുവരേണ്ടത് അനിവാര്യമായിരുന്നുവെന്നും അലി അൽ അദ്വാനി പറഞ്ഞു. ഫാമിലി വിസയുടെ കാലാവധി 3 മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. എന്നാൽ അതിനനുസരിച്ച് വിസ ഫീസും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാൻ ബന്ധപ്പെട്ട മന്ത്രിക്ക് അധികാരമുണ്ടായിരിക്കുമെന്നും പുതിയ നിയമം വ്യക്തമാക്കുന്നു. ഒരു കുവൈറ്റ് പൗരൻ ചില രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നതിന് 70-ഉം 80-ഉം കുവൈറ്റ് ദിനാർ കൊടുക്കുന്നത് യുക്തിരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുവൈറ്റിൽ പ്രവേശിക്കുമ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാതൊരു ഫീസും നൽകേണ്ടതില്ല എന്നിരിക്കെ ഇത് അന്യായമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റെസിഡൻസി നിയമങ്ങളിൽ വരുത്തിയ കാതലായ മാറ്റങ്ങൾ കുവൈറ്റിൽ ഉടൻ നടപ്പാക്കും. ഫാമിലി വിസിറ്റ് വിസയുടെ കാലാവധി 1 മാസത്തിൽ നിന്ന് 3 മാസമായി ഉയർത്തുന്നതാണ് പുതുതായി അംഗീകരിച്ച താമസ നിയമത്തിലൂടെ നടപ്പിലാക്കുന്ന പ്രധാന മാറ്റങ്ങളിലൊന്ന്. ആഭ്യന്തര മന്ത്രാലയത്തിലെ റെസിഡൻസി ആൻഡ് നാഷണാലിറ്റി കാര്യങ്ങൾക്കായുള്ള assistant under secretary major general Ali Al Adwani പ്രഖ്യാപിച്ച ഈ മാറ്റങ്ങൾ ഉടൻ നടപ്പിലാക്കും. കുവൈറ്റിലേക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്ന പ്രവാസികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. നവംബർ 28-ന് ഒരു അമീരി ഉത്തരവ് പ്രകാരം നിലവിൽ വന്ന പുതിയ വിദേശ താമസ നിയമം മുൻ നിയമത്തിന്റെ പോരായ്മകളും പഴുതുകളും പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നതാണെന്ന് അദ്വാനി കൂട്ടിച്ചേർത്തു. നിയമം കുടിയേറ്റ തൊഴിലാളികൾക്ക് നീതി പ്രദാനം ചെയ്യുകയും ശിക്ഷാ നടപടികളും പിഴകളും കർശനമാക്കുന്നതിലൂടെ വിസ വ്യാപാരത്തെ ചെറുക്കുകയും ചെയ്യുന്നു. ജീവനക്കാരും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധത്തെ അത് നിയന്ത്രിക്കുന്ന നിയമം ഇരു കക്ഷികളുടെയും അവകാശങ്ങളും ബാധ്യതകളും വ്യക്തമാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് 6 മാസത്തിനകം പുതിയ നിയമം നടപ്പിലാക്കാനാണ് തീരുമാനമെന്നും അദ്വാനി പറഞ്ഞു. 7 അധ്യായങ്ങളായി 36 ആർട്ടിക്കിളുകൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ വിദേശ റെസിഡൻസി നിയമം. പൗരന്മാരുടെയും താമസക്കാരുടെയും താൽപര്യങ്ങൾ നിറവേറ്റുന്ന നിരവധി ഭേദഗതികളും അപ്ഡേറ്റുകളും ഇതിൽ ഉൾപ്പെടുന്നു.